Good morning. ഇപ്പൊ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന എൺപത് ശതമാനം ആളുകൾ, you are curious, you are giving green signal, but ten percent you are giving red signal. ഞാൻ ഇനി ഇവിടെ എന്ത് തലകുത്തി പറഞ്ഞാലും നിങ്ങൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ പോകുന്നില്ല, ആ ten percent. But another ten percent they are give me yellow signal. നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ ഭംഗിയായിട്ട് നിങ്ങളുടെ എക്സ്പെക്റ്റേഷന് അനുസരിച്ച് എൻ്റെ പ്രസൻറ്റേഷൻ വന്നിട്ടില്ലെങ്കിൽ that ten percent also will be going to red signal. നമ്മളൊരു വണ്ടി റോഡിലൂടെ ഓടിച്ചു പോകുമ്പോൾ traffic signals red, green, yellow കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഹാബിറ്റ് എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു, അതേപോലെ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ, ഒരു കൂട്ടം ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ നമുക്ക് ഈ സിഗ്നൽസ് തന്നുകൊണ്ടിരിക്കും. റെഡ് സിഗ്നൽ തരുമ്പോൾ സ്വാഭാവികമായിട്ട് വണ്ടി നിർത്തണം. നിങ്ങൾ എനിക്ക് നിങ്ങളുടെ ശരീരഭാഷയിൽ റെഡ് സിഗ്നൽ കാണിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണോ അപ്പോൾ പറഞ്ഞത് അത് നിർത്തണം. ആ വിഷയം മാറ്റി വേറെ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ മനസ്സിനെ ഇഷ്ടപ്പെടുത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരണം. യെല്ലോ സിഗ്നൽ വരുമ്പോഴോ നിങ്ങൾക്ക് എവിടെയോ ഒരു സംശയമുണ്ട്. ആ സംശയം ദൂരീകരിച്ച് മാത്രമേ എൻ്റെ പ്രസന്റേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ. ഗ്രീൻ സിഗ്നൽ നിങ്ങളിങ്ങനെ മുന്നോട്ട് ആഞ്ഞിരുന്ന് ഹാ ഹാ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ, റഫീഖ് ഭായി എല്ലാവരും ഇൻസൾട്ട് എന്താ പറയുക എൻകറേജ് ചെയ്യുന്ന പോലെ ചെയ്യുന്നുണ്ടെങ്കിൽ that shows you are giving me green signal. എനിക്ക് എൻ്റെ പ്രസന്റേഷൻ കണ്ടിന്യൂ ചെയ്യാം. Body language plays a crucial role. മുപ്പത്തഞ്ച് ശതമാനം നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ മുഖം കൊണ്ടാണ്. അൻപത് ശതമാനം ശരീരം സംസാരിക്കുന്നുണ്ട്. അഞ്ച് ശതമാനം അറ്റയർ സംസാരിക്കുന്നുണ്ട്. പത്ത് ശതമാനം മാത്രമാണ് വാക്കുകൊണ്ട് സംസാരിക്കുന്നത്. So body language plays a crucial role. രണ്ടര മണിക്കൂർ ഡോക്ടറുടെ സൈക്കോളജിസ്റ്റിന് മുമ്പിലിരുന്ന് വൈഫ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഹസ്ബൻഡിന് ഡൗട്ടിങ് സിൻഡ്രോം ഉണ്ട്, സംശയരോഗമുണ്ട്. രണ്ടര മണിക്കൂർ കഴിഞ്ഞ് എന്താണോ വൈഫ് സംസാരിച്ചത് അത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തിരിച്ചു പറഞ്ഞിട്ട് മാഡത്തോട് ചോദിച്ചു, മാഡം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ തിരിച്ചു പറഞ്ഞോ? പറഞ്ഞു. മാഡം സംസാരിക്കുന്നതിനിടയിൽ മുപ്പത് സെക്കൻഡ് ഒരു ആന്റി ഹീറോയുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഡമാണ് ബുക്ക് ചെയ്തത്, മാഡത്തിന് അനുകൂലമായിട്ട് സംസാരിക്കണോ അതോ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണോ? പരിഹാരമാണോ?
എന്ന് ഞാൻ സംസാരിക്കട്ടെ. ഈ ആന്റി ഹീറോ മാഡത്തെ കല്യാണം കഴിക്കോ? She stand. Because നിങ്ങൾ സംസാരിക്കുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ സംസാരിക്കുന്നുണ്ട്, എൻ്റെ മസിൽസ് സംസാരിക്കുന്നുണ്ട്. Even my breath speaks, my gesture speak, my posture speaks. When I walk, my walking style speaks. Walk the talk. You can befool others. നിങ്ങൾക്ക് മറ്റുള്ളവരെ വിഡ്ഢികളാക്കാൻ പറ്റില്ല. When I try to befool you, I am trying to befool me. ഞാൻ നിങ്ങൾ വിഡ്ഢികളാക്കുമ്പോൾ ഞാൻ സ്വയം വിഡ്ഢിയാവാണ്. You are the V V I Ps who are sitting in front of me. Being a presenter, I should be able to make the first impression best impression. എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ ആക്കാൻ ദൈവം എനിക്ക് മനോഹരമായി എൻ്റെ മുഖത്ത് തന്നിട്ടുള്ള ചില സംഗതികളുണ്ട്. Smile. There are thousands of languages in the world, but your smile can beat all the languages. Even a child can speak with a beautiful smile. എഴുപത്തിരണ്ട് മസിലുകൾ വേണം ഇപ്പൊ സോഫിയാൻ ഇരിക്കുന്ന പോലെ ഇരിക്കാൻ, കനപ്പിച്ചിരിക്കാൻ. പന്ത്രണ്ട് മസിലുകൾ മതി ഷമീം അൻസാരിയും അലീനയും ഇരിക്കുന്ന പോലെ ഇരിക്കാൻ. പുഞ്ചിരി ഒരു ഔഷധമാണെന്ന് ലോകത്ത് ആദ്യം പഠിപ്പിച്ചത് Doctor Norman Cousins, Anatomy of Illness. അതിനുശേഷമാണ് ലാഫിംഗ് തെറാപ്പി ലോകത്ത് നിലവിൽ വന്നത്. So wear a smile on your face. You will not get a I mean second chance to make first impression. First impression ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സെക്കൻഡ് ഒരു ചാൻസ് കിട്ടൂല. So our smile speaks. Pleasant, be pleasant. Your face speak. കണ്ണുകൾ സംസാരിക്കുന്നുണ്ട്. V D R, visual dominance ratio. പലപ്പോഴും നമുക്ക് മറ്റുള്ളവരെ കീഴടക്കാൻ കഴിയും കണ്ണുകളിലേക്ക്. Your eye speaks boldly. Your eye speak confidently. ഞാൻ നിങ്ങളെ നോ എല്ലാവരെയും നോക്കുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ മുഖത്ത് ഞാൻ മറ്റുള്ളവരെ നോക്കി സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്ന വാക്കുകൾക്ക് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് കണ്ണുകളിലേക്ക് നോക്കുന്നത്. ഞാൻ ഇടത്തേക്ക് വലത്തോട്ട് നോക്കി സംസാരിക്കുമ്പോൾ ഞാൻ ഇമാജിൻ ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഞാൻ ഇടത്തോട്ട് നോക്കി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അർത്ഥം. ഷെഫീഖ് സാർ, ഞാൻ താഴേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുന്ന കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല എന്നാണ് അർത്ഥം. ഞാൻ മുകളിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്നാണ് അർത്ഥം. ഞാൻ ഇങ്ങനെ നിന്ന അതിൻ്റെ അർത്ഥം ഒരുപാടുണ്ട്, തരില്ല എന്നാണ്. ഞാൻ ഇങ്ങനെ പോക്കറ്റിൽ കൈയിട്ട് നിൽക്കുകയാണെങ്കിൽ എനിക്ക് പേടിയുണ്ട് എന്നാണ്. ഞാൻ ഇങ്ങനെ ചൊറിയുന്നുണ്ടെങ്കിൽ I have no confidence എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ നടുവിൽ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യത്തിൽ ഞാൻ അത് എംഫസൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ്. ഞാൻ റൈറ്റിലേക്ക് നിന്നാണ് സംസാരിക്കുന്നെങ്കിൽ ഞാൻ ഫ്യൂച്ചറിനെ കുറിച്ച് സംസാരിക്കുന്നു എന്നാണ്. ഞാൻ ലെഫ്റ്റിലേക്ക് നിന്നാണ് സംസാരിക്കുന്നെങ്കിൽ പാസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നു എന്നാണ്. Because my body speak, my posture speak, gestures.
നമ്മൾ ആംഗ്യങ്ങൾ, നമ്മൾ സംസാരിക്കുന്ന വാക്കുകളും നമ്മുടെ ആംഗ്യവും പരസ്പരം പൊരുത്തപ്പെടണം. ഈ മേഖലയുടെ വികസനത്തിന് വേണ്ടി നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം. സി, അപ്പോ നിങ്ങൾ മറ്റുള്ളവരെ ഫേക്ക് ബോഡി ലാംഗ്വേജിലൂടെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ വിഡ്ഢിയാവുന്നു എന്ന് മനസ്സിലാക്കാൻ പ്രസന്റർക്ക് കഴിയണം. ഞാൻ എൻ്റെ വിഷൻ ബോർഡിൽ നോക്കിയിട്ടാണ് സംസാരിക്കുന്നെങ്കിൽ ആ വിഷന് ഞാനുമായിട്ട് ഒരു ബന്ധമില്ല. To sustain the uniqueness, that is my vision. അത് ഏത് ഉറക്കത്തിൽ പോയി ചോദിച്ചാലും എനിക്ക് പറയാൻ കഴിയണം. That is my vision. Vision ഇങ്ങനെ തപ്പിപ്പെറുക്കി പറയുന്നുണ്ടെങ്കിൽ അത് ഏതോ കൺസൾട്ടന്റ് എഴുതി കൊടുത്തതാ. എൻ്റെ ഭാവിയിൽ ഞാൻ എൻ്റെ ബിസിനസ്സിനെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് കാണാതെ അറിയില്ലെങ്കിൽ you are a fool. Mission എങ്ങനെയാണ് ഞാൻ അതിലേക്ക് എത്തുന്നത്? To upgrade by learning, relearning and unlearning. എനിക്ക് ഏത് ഉറക്കത്തിലും പറയാൻ പറ്റും. എന്താണ് എൻ്റെ service values? Prepare, proud, keep relationships, encourage, be professional, anticipate, responsible, empower. ഞാൻ ഒരാളെ എൻ്റെ കമ്പനിക്ക് സെലക്ട് ചെയ്യുമ്പോൾ അവൻ എൻ്റെ കമ്പനിയെ കുറിച്ച് അഭിമാനം തോന്നണം, പ്രൗഡിൽ തുടങ്ങണം. ഇതെനിക്ക് ഏത് ഉറക്കത്തിലും പറയാൻ കഴിയണം. What is my slogan? No result, no payment. Result ഇല്ലെങ്കിൽ പേയ്മെന്റ് വേണ്ട. This is business. പ്രസന്ററെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പ്രസന്റേഷനിൽ പി പി ടി ഉപയോഗിച്ചാണ് സംസാരിക്കുന്നെങ്കിൽ P P T is a tool. I am the presenter. I should have the confidence. My body speaks. അപ്പോ posture, gestures, your facial expressions, smile, eye contact, കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുക. ഞാൻ വെറുതെ ഒന്ന് ചോദിക്കുകയാണ്, ഷമീം സർ, എന്തിനീ കണ്ണിലേക്ക് നോക്കി സംസാരിക്കുന്നത്? അറ്റൻഷൻ. വലിയൊരു ഗൈഡ് കൊടുക്കാം, വലിയൊരു ഗൈഡ് കൊടുക്കാം. I should get the attention. ഞാൻ ഡയഗണലായിട്ട് ആളുകളെ കാണണം. എനിക്ക് ഇവിടെ ആയിരം ആളുകൾ ഇരിക്കുന്നുണ്ട്. That's not a matter. ഇവിടെ ഞാൻ ഒരാളെ സെലക്ട് ചെയ്തു, അവിടെ ഒരാളെ സെലക്ട് ചെയ്തു, അവിടെ രജീഷ് എന്ന ക്രൂരനായ ആളെ സെലക്ട് ചെയ്തു, ഇവിടെ ഒരാളെ സെലക്ട് ചെയ്തു. ഇത് എൻറ്റയർ ഓഡിയൻസ് എൻ്റെ കയ്യിലായി. ഡയഗണലായിട്ട് ഞാൻ നോക്കണം. മിസ്റ്റർ രണ്ടുപേരെ ഞാൻ നോക്കണം, അതേപോലെ ഇങ്ങനെ നോക്കണം. എൻറ്റയർ ഓഡിയൻസ് എൻ്റെ കയ്യിൽ വരും. അപ്പൊ കണ്ണിലേക്ക് എങ്ങോട്ട് നോക്കണം? ഞാനത് ചോദിക്കുന്നില്ല. ചിലരെന്നോട് പറയും കൃഷ്ണമണിയിലേക്ക് നോക്കണം. ദയവ് ചെയ്ത് കൃഷ്ണമണിയിലേക്ക് നോക്കരുത്. നോക്കുന്നവരും നോട്ടം കിട്ടുന്നവനും വീണു പോകുന്ന വിഷമത്തിലാകുന്ന നോട്ടമാണ് കൃഷ്ണമണിയിലേക്ക് നോട്ടം. കണ്ണിലേക്ക് നോക്കുന്ന മൂന്ന് രീതിയിലാണ്. ഈ ഭാഗത്തേക്ക്, ഇത്രയും ഭാഗം, that is business gaze. One to one കമ്മ്യൂണിക്കേഷനിൽ ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്.
ഇത്രയും പൊസിഷൻ ഇവിടെ നിന്ന് ഇതുവരെ. Then public is, എനിക്ക് രജീഷിന്റെ ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല, because he sitting far away place. So ഇവിടെ ഒരു ട്രയാങ്കിൾ ഉണ്ട്, ആ ട്രയാങ്കിളിലേക്ക് നോക്കണം. നോക്കാൻ പറ്റാത്തൊരു നോട്ടുണ്ട് Shafeeq sir, under the chin. അത് അടി കിട്ടുന്ന നോട്ടമാണ് അല്ലേ Prakash sir? That is between couples. Husband വൈഫിനോടും അതേപോലെ കാമുകൻ കാമുകിയെ നോക്കുന്നതാണ്. ആ നോട്ടം നമ്മൾ ഒരിക്കലും നോക്കരുത്. So so conquer the minds with positive body languages. Wish you all the best. Let me sign off. Thank you.
Thank you for amazing and great lecture.